ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് മക്കളെ അടിപൊളി അൽഫൈനിൽ ഫുൾ സ്ലീവ് നൈറ്റി ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ട് ഫുൾ സ്ലീവിന്. അപ്പോൾ ഡബിൾ എക്സ് എൽ ആട്ടോ വരുന്നത്. ഡബിൾ എക്സ് എൽ എന്ന് പറയുമ്പോൾ അറുപതില് അൻപത്തിനാല് ജസ്റ്റ് അളവായിട്ട് വരിക. അപ്പോൾ ഉമ്മമാർക്ക് വല്യമ്മമാർക്ക് കുറച്ച് അത്യാവശ്യം വണ്ണത്തിലൊക്കെ വേണ്ടിയല്ലേ, അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പൊ ഇത് അൽഫൈനാണ് ക്ലോത്ത് വരുന്നത്, പ്രത്യേകം ശ്രദ്ധിച്ചോളി. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി മുപ്പത് പ്ലസ് ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. അപ്പൊ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അപ്പൊ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ടാൽ എങ്ങനെ എടുക്കേണ്ടത് വെച്ചാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, അവൈലബിൾ ആണ് ചെക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ നമുക്ക് ഡി ടി ഡി സിയും പോസ്റ്റും പ്രൊവൈഡ് ഉണ്ട്. ഏത് വേണം നിങ്ങൾക്ക് ചൂസ് ചെയ്യട്ടോ. ഹോൾസെയിൽ ആയിട്ട് റീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം പത്ത് പീസ് ആയിട്ട് ഹോൾസെയിൽ പ്രൈസിന് എടുക്കേണ്ടത്. അപ്പൊ നമ്മൾ എല്ലാവരും ചോദിക്കുന്നത് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോന്ന്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, ഓൺലൈൻ പേയ്മെന്റ് ആണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ഫോട്ടോസ് ചോദിക്കുന്ന ഫോട്ടോസ് നമ്മുടെ ഗ്രൂപ്പിന്റെ ലിങ്ക്, വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്യട്ടോ. അപ്പൊ അതില് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പൊ ഗ്രൂപ്പിൽ ഫോട്ടോസ് ഇടും. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന ആളുടെ ട്രാക്കിംഗ് I D കിട്ടണം എന്നുള്ളവരും എന്താണ് എടുക്കുന്നവര് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ അവരുടെ ട്രാക്കിംഗ് I D നമ്മൾ ഗ്രൂപ്പിൽ എന്താ വരുന്നത്. ഫസ്റ്റ് വണ്ണ് ഡാർക്ക് കളറിലും ലൈറ്റ് ഷെയ്ഡിലൊക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ എന്നിട്ട് നല്ല ഭംഗി തന്നെ നമ്മളമ്മമാര് വല്യമ്മമാരൊക്കെ ഇട്ടോ കേട്ടോ വരുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഫുൾ സ്ലീവ്. അപ്പോൾ ഇതട്ടോ എലാസ്റ്റിക്കിന്റെ സ്ലീവാണ് വരുന്നത്. ഉണ്ടല്ലേ, അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യമുള്ള നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണ്. അഞ്ഞൂറ്റി മുപ്പത് പ്രൈസ് വരുന്നുണ്ട്, പ്ലസ് പ്ലസ് ഷിപ്പിംഗ് ആയിട്ട് വരുന്നത്. ഒന്നും ആവില്ല കേട്ടോ. അൽഫൈൻ്റെ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ കാണിച്ചത് ഒരു കോഫി കളറാണ്. ഇത് വന്നിട്ട് ഗ്രീൻ ആയിട്ട് വരുന്നത്, ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. അഞ്ഞൂറ്റി മുപ്പത് പ്ലസ് നാൽപ്പത് ഷിപ്പിംഗ് വരും കേട്ടോ. ഇതാണ് വരുന്നത്. പെരുന്നാൾക്ക് നമ്മളെ വല്യമ്മമാരെ കണ്ട് തിളങ്ങട്ടെ അമ്മമാരൊക്കെ അല്ലേ. ഫുൾ സ്ലീവൊക്കെ ഇട്ടിട്ട്, ഫുൾ സ്ലീവ് എല്ലാവരും ഇടും കേട്ടോ, അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞൊന്നല്ല, എല്ലാവർക്കൊക്കെ അടിപൊളി കേട്ടോ. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാണ്ട് ബെല്ലൈക്കൺ അമർത്തി ഓൾ എനേബിൾ ചെയ്ത് വെച്ചോളി. നമ്മളിടുന്ന വീഡിയോസ് അപ്പാപ്പം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എടുക്കുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഉപകാരമായിരിക്കും കേട്ടോ. എടുത്തവരിട്ടോ, എടുത്ത അഭിപ്രായം കമന്റ് ചെയ്താൽ കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിലാട്ടോ വരുന്നത്. അടുത്ത് നട്ടട്ടെ.
എന്ത് ഭംഗിയിലായിട്ടാ ഇതൊക്കെ സ്ലീവ് വരുന്നത്. അമ്പത്തി നാല് അറുപത് ഏട്ടാ സൈസ് വരുന്നത്. അൻപത്തിനാല് ചെസ്റ്റും അറുപത് ലെങ്ത് കേട്ടോ. മാക്സിമം ഇല്ലേ നിങ്ങൾ നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കട്ടോ. ഒരുപാട് പേര് നമ്മൾ അളവ് പറയുന്നുണ്ട്, എന്നാലും ഒരുപാട് പേര് വന്നിട്ട് എത്ര ലെങ്ത് എത്ര ജസ്റ്റ് എന്ന് ചോദിക്കുന്നുണ്ട്. വെറുതെ എന്താണ് വെറുതെ അത് മാത്രം മെസ്സേജ് അയക്കുള്ളൂ. അപ്പോൾ അത് നമുക്കൊരു ഇപ്പം ചെയ്യാതെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും കേട്ടോ. അപ്പം അൻപത്തിനാലാണ് ചെസ്റ്റ് വരുന്നത്, അറുപത് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിലാട്ടോ ഇതൊക്കെ വരുന്നത്. ഇതാണ് നല്ല അടിപൊളി പ്രിന്റുകൾ. ഇത് വന്നിട്ട് ബ്ലൂ കളറിലാട്ടോ വരുന്നത് കേട്ടോ. സ്ലീവ് വന്നിട്ട് അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കട്ടോ, ഫ്രണ്ട്സിലും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടോ കേട്ടോ. ഫുൾ സ്ലീവ് എന്ന് പറഞ്ഞാൽ സ്ലീവ് കാണിക്കാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് മറ്റേ ഇതിട്ട മാതിരി ഉണ്ടാവും, കുറേ ലൂസായിരിക്കും കേട്ടോ. ഇതിട്ടായിരുന്നു ഇതാ എന്താ അടുത്ത് വന്നിട്ട് അല്പം നല്ല ക്ലോത്ത് കേട്ടോ, ഒന്നും ആവൂല, അത്ര അടിപൊളി ക്ലോത്താണ്. അതുകൊണ്ട് അത്ര റേറ്റ് വരുന്നതും കേട്ടോ.
ഇമ്മ.
കേട്ടോ. ഒരുപാട് പേര് വണ്ണ വീതിയുള്ളത് കൊണ്ടുവരുമെന്ന് ചോദിച്ചു ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് കേട്ടോ വീതിയുള്ളത് കൊണ്ടുവന്നിട്ട്. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി മുപ്പത് പ്ലസ് അൻപത് ഷിപ്പിംഗ് ചാർജ്, സോറി നാൽപ്പത് ഷിപ്പിംഗ് ചാർജ് ഇട്ട് വരുന്നത്. സിംഗിൾ നൈറ്റി ആകുമ്പോൾ നാൽപ്പത് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ എന്നും പറയുന്നതായി തന്നെ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, അവൈലബിൾ ആണ് ചെക്ക് ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.